ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ് കേട്ടോ. തുടർന്നുള്ള വീഡിയോകൾക്കും നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടോക്കല്ലേ. ഇന്ന് രാവിലെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ നല്ല രസമുണ്ടായിന് കേട്ടോ ആകാശം കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊന്ന് വെറുതെ നാഫിമോനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചത് കേട്ടോ. ഓനാണ് ആ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഓൻ്റെ കയ്യിൻ്റെ വിരലൊക്കെ നിങ്ങൾ ആ സൈഡിൽ കൂടെ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഓരോ മദ്രസക്കൊക്കെ പറഞ്ഞയച്ച്. ഇന്നിപ്പോൾ മദ്രസക്ക് പോകാനൊരു ഇത്തിരി നേരം വൈകിയിട്ടുണ്ടായിരുന്നു. ഒരു പള്ളിയിലേക്ക് വണ്ടി വരും മേലെ. അപ്പം ആ ഒരു വണ്ടീൻ്റെ ഓണടി ഇവിടുന്ന് കേട്ടപ്പോഴേ ഓടിയതാണ് കേട്ടോ. വിളിച്ചാലിട്ട് നേരത്തെ എണീക്കൂല, അതുകൊണ്ടാണ് ഈ പോകാൻ നേരം വൈകുന്നത്. പിന്നെ കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല, അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് എണീക്കണം, ആറരക്ക് മദ്രസ തുടങ്ങും. ചെറിയൊരു പിന്നെ മഴച്ചാറ്റൽ പോലെ ഒരു തണുപ്പൊക്കെ ഉണ്ടായിനു. അപ്പോൾ പിന്നെ തീരെ അങ്ങോട്ട് എണീച്ച് കിട്ടൂല കേട്ടോ. ഒരു എന്തായാലും വണ്ടി കിട്ടിയിട്ടുണ്ടായിനു, അമ്മാതിരി ഓട്ടാണല്ലോ ഇവിടുന്ന് ഓടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ പറഞ്ഞയച്ച് ഞാനിതാ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഒക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇരുന്നപ്പോഴേക്കും ഇതാ ഒരുത്തൻ ഇങ്ങോട്ട് എണീച്ച് വന്നിട്ടുണ്ടായിനു. അപ്പോൾ പിന്നെ ഓനക്കും ചായയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് അതിൻ്റെ മേലെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓനിക്ക് ചായ വേണ്ടാന്നാണ് കേട്ടോ പറയുന്നത്. നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട് അതും അതും കൂട്ടിയിട്ടാണ് ചായ വേണ്ടേ പറഞ്ഞിട്ട് അത് അവിടെ ഇരിക്കുന്നുണ്ട്. നൂൽപുട്ടിനുള്ള പൊടിയാണെങ്കിൽ ഞാനിതാ വാട്ടിയും കൊണ്ട് നിൽക്കണേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇനി കുഴച്ച് പരത്തിയൊക്കെ ചുട്ട് കഴിയുമ്പോഴത്തേക്കും എപ്പോഴാണ് അപ്പം ഇതിന് ചായ കൊടുക്കുകയെന്നൊന്നും എനിക്കറിയൂല. എന്തായാലും പിന്നെ അച്ചപ്പോ അങ്ങനെ എന്തൊക്കെ അടിയൊക്കെ ഉണ്ടായിനു, അതൊക്കെ കൂട്ടിയിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് വേണ്ട നൂൽപുട്ട് തന്നെ മതി എന്ന് പറഞ്ഞിട്ടുള്ള ഇരുത്താണ് കേട്ടോ. എന്നാൽ പിന്നെ അവിടെ ഇരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ചിക്കൻ വാങ്ങിയപ്പോൾ ചിക്കൻ കറീൻ്റേത് ഉണ്ടായിനു, അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്നിപ്പോൾ നൂൽപുട്ടിന് ഞാൻ മെനക്കെട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ പച്ചരീൻ്റെ പൊടിയും നമ്മൾ പൊടിപ്പിച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ നല്ലൊരു വെയിൽ വരുമ്പോൾ വേണം കുറച്ചുകൂടി പച്ചരിയൊക്കെ ഒന്ന് കഴുകി ഉണക്കി പൊടിക്കാനെന്നൊക്കെ വിചാരിച്ചിട്ടുള്ള പൊടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനു. അപ്പോൾ എന്തായാലും നൂൽപുട്ടിനുള്ള പൊടി ഇതാ നല്ലോണം തളിച്ച വെള്ളത്തിലൊന്ന് വാട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്നൊരു തളികയിലേക്കൊന്ന് ചൂടാറാൻ വേണ്ടി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ പത്തിരി പോലെ പെരും ചൂടോടുകൂടി അങ്ങനെ കുഴക്കണം എന്നൊന്നുമില്ലല്ലോ, കുറച്ചൊന്ന് ചൂടാറിയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ അതൊന്ന് പിന്നെ തളികയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാട്ടോ ഇവിടെ കുറച്ച് പണികളുണ്ടായിരുന്നു. റൂമിലൊന്ന് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട്. മക്കൾ പിന്നെ മദ്രസ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഒക്കെ വലിച്ചു വാരി ഇട്ടിട്ടാണല്ലോ പോവുക. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതേനി കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കൊക്കെ നമ്മളെ നേരെ തന്നെയാണല്ലോ പോവുക. അതുകൊണ്ട് പിന്നെ ഓരോന്നോരോന്ന് അങ്ങോട്ട് ഓരോ ഒഴിവ് കിട്ടുമ്പോഴും ഓരോന്ന് അങ്ങോട്ട് ചെയ്തു വെക്കാമെന്ന് വിചാരിച്ചിട്ടേനു. പിന്നെ നാഫിമോൻ്റെ ബുക്കൊക്കെ അതാ അവിടെ സ്കൂളിലേക്കുള്ള ബുക്കും ഒക്കെ വലിച്ചു വാരി അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ബാഗിലൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മദ്രസ വിട്ട് വന്നാൽ പിന്നെ ഒന്നിനും നേരം ഉണ്ടാവില്ല, ചായ കുടിക്കുക, വേഗം സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കമൊക്കെ കഴിക്കും. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഞാൻ ഓരോന്നൊക്കെ അങ്ങനെ ചെയ്തു വെക്കലാണ് കേട്ടോ.
അപ്പം പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചു. പിന്നെ അതാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കാനുണ്ടായിരുന്നു മക്കളത്. ഇതും ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ബെഡ്ഷീറ്റ് മാറ്റും കേട്ടോ. ഞാൻ അങ്ങനെ കുറേ ബെഡ്ഷീറ്റൊന്നും ഇല്ലെങ്കിലും ഉള്ളത് തിരുമ്പി ഒലുമ്പി വെക്കണത് എന്താക്കും, ഇടയ്ക്ക് ഞാനങ്ങനെ മാറ്റി വിരിക്കും. കാരണം കുട്ടികളാകുമ്പോൾ ഓര് അങ്ങനെ ഇങ്ങനെയും അതിലും കളി അങ്ങനെയൊക്കെ അങ്ങോട്ട് കയറും. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒരു ഒരാഴ്ച കൂടുതലൊന്നും ഒരു ബെഡ്ഷീറ്റ് ഞാനങ്ങനെ ഇടലില്ല കേട്ടോ, മക്കളും കൂടെ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് മാറ്റേണ്ടി വരും. പിന്നെ നമ്മളത് പിന്നെ ഷെഡായതുകൊണ്ട് തന്നെ മേലെ നിന്നുള്ള പൊടികളും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് അങ്ങനെ മാറ്റി വിരിക്കലാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ പറഞ്ഞയച്ച് ഓരോ എണീച്ച് എന്തായാലും പോയിനല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു നൂൽപുട്ടിൻ്റെ ആ ഒരു മാവൊക്കെ ഒന്ന് ചൂടണിയുന്ന ആ ഒരു സമയം കൊണ്ട് ഈ ഒരു റൂമൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ നാസിമോനും എണീച്ചിണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ അപ്പുറത്ത് റൂമും ഒന്ന് നന്നാക്കിയിടും. അങ്ങനെയൊക്കെ കിട്ടിയ ചാൻസിൽ ഓരോരോ പണികളങ്ങനെ എടുത്ത് തീർക്കലാണ് കേട്ടോ. അപ്പോൾ അതവിടെ നന്നാക്കി ഇട്ടിട്ട് പിന്നെ ഇതാ നേരെ അടുക്കളയ്ക്ക് വന്നേണ്. അപ്പോൾ എന്തായാലും തീയൊക്കെ കത്തിച്ച് ആ ഒരു വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്താൽ അതവിടെ ചൂടായിക്കോളുമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് തീയൊക്കെ ഒന്ന് കത്തിച്ചെടുത്താണ്. പിന്നെ ചെമ്പിൽ വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നൂൽപുട്ടിൻ്റെ പണിക്ക് നിന്നാൽ ഇത് അതിൻ്റെ ഇടയിലൊന്ന് വന്ന് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ രണ്ട് ചകിരിയും ചിരട്ടയൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ തീ അങ്ങനെ കത്തി അങ്ങോട്ട് പിടിച്ചോളൂ കേട്ടോ. നമ്മൾ അടുപ്പും തണ കണ്ടിട്ട് ആരും അത്ഭുതപ്പെടണ്ട, അതൊക്കെ കുറേ കാലമായതാണ് കേട്ടോ. പൊട്ടി പൊളിഞ്ഞ് ഒരു പാകനായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പം ഞാൻ ഇങ്ങനെ മെനക്കെട്ട് നന്നാക്കാനൊന്നും നിൽക്കലില്ല കേട്ടോ. ഉള്ളിടത്തോളം അങ്ങോട്ട് പോട്ടെ, പിന്നെ നമുക്ക് എങ്ങനെയൊക്കെ വീടിൻ്റെ കാര്യത്തിലേക്കൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാട്ടോ തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ നൂൽപുട്ടിൻ്റെ പരിപാടി നോക്കട്ടെ. ഒരാൾ ഇവിടെ നൂൽപുട്ട് മാണ്ടി കാത്തിരിക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം ഒന്ന് ഫസ്റ്റ് തന്നെ ഒന്ന് ഉണ്ടാക്കി ഒന്ന് ആവിയേറ്റി വേവിച്ചെടുത്തിട്ട് ഓനിക്ക് ചായക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആ ചോദിക്കണ സമയത്ത് അങ്ങ് കൊടുത്താൽ ആ ഒരു പള്ള നിറച്ച് അങ്ങനെ അങ്ങോട്ട് തിന്നോളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ഇട്ട് നാശാക്കിയേ ഉള്ളൂ. അപ്പം ഞാൻ ഓനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടിതാട്ടോ ഒന്ന് വേഗം ഒന്ന് പരത്തിയൊക്കെ ഒന്ന് എടുക്കട്ടെ. ആദ്യം എനിക്ക് നൂൽപുട്ട് ഉണ്ടാക്കണ തീരെ ഇഷ്ടമല്ലേനു കേട്ടോ. ഇതിൻ്റെ മുന്നേ ഒരു ഇതിൻ്റെ അച്ചുണ്ടായിനു, അത് ഭയങ്കര ടൈറ്റായിരുന്നു. അതുകൊണ്ട് അതിങ്ങനെ പീച്ചി എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ പണിക്ക് വല്ലാണ്ട് നിൽക്കൂല. ഇത് പിന്നെ വേറെ ഒന്ന് വാങ്ങിയതാണ്, വലിയൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെ മാവ് വല്ലാതെ ടൈറ്റായാലും എന്താ പറയുക, നൂൽപുട്ട് ഒരു പീച്ചാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നലുണ്ട്. പക്ഷെ ഇത് പിന്നെ വലിയ കുഴപ്പമില്ല ഇനി കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പരിപാടി കഴിഞ്ഞാണ്. ഞാനിത് പീച്ചുമ്പോൾ തന്നെ കൊണ്ടാന്ന് പറഞ്ഞിട്ട് ഇതാ ഒരുത്തൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. നിങ്ങൾ കാണുമോന്നൊന്നും അറിയില്ല കേട്ടോ. ഇതൊന്ന് പീച്ചി എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ മെല്ലെ താഴേക്കൊന്ന് ഇറക്കി ഇരുത്തിയതാണ്. ഓനക്ക് എപ്പോൾ ഞാൻ എന്ത് കാട്ടുകയാണെങ്കിലും ഓൻ ആ സ്ഥാനം എന്ന് പറയുന്നത് ആ മേശൻ്റെ മേലെയാണ് കേട്ടോ. അവിടുന്ന് ഇറക്കിയതിനാണ് ഇപ്പോൾ ആ പാഞ്ഞ് കളിക്കണത് അതിൻ്റെ മേലെ കൂടെ. എന്തായാലും ഇതൊന്ന് പീച്ചി അടുപ്പത്തൊക്കെ ഒന്ന് വെക്കട്ടെ കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നമ്മളെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ? ചില ആൾക്കാരൊക്കെ കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കുറേ ആൾക്കാരൊക്കെ നല്ല സപ്പോർട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇതേ രീതിയിലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. ചില ആൾക്കാരൊക്കെ ഇതന്നെ കണ്ട് മടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, വേറെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇങ്ങനെ ഡേ ഇൻ my life നമ്മളൊരു ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ അതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോഴൊക്കെ അങ്ങനെ ഞാൻ വല്ലപ്പോഴൊക്കെ അങ്ങനെ വീഡിയോ എടുക്കുള്ളൂ. എനിക്ക് ടൗണിൽ അങ്ങനെ പുറത്തുനിന്ന് അധികം അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ ചെറിയൊരു മടിയുണ്ട് കേട്ടോ. ചിലപ്പോൾ അതൊക്കെ അങ്ങോട്ട് പിന്നെ മാറുമായിരിക്കും. എന്നാലും എൻ്റെ ഒരു വീഡിയോ പറയുന്നത് ഈ ഒരു രീതിയിലൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ പുഴയിലും വയലിലൊക്കെ വയലിലൊക്കെ പോണ സമയത്തൊക്കെ അതൊക്കെ അങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിക്കലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വയലും പുഴയൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. നമ്മളതൊരു ഗ്രാമപ്രദേശം പോലത്തെ സ്ഥലമാണ് കേട്ടോ. നല്ല രസമാണ് നമ്മളവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഫോറസ്റ്റിൻ്റെ അതിലൂടെ വേണം ബാവലിയിലേക്ക് വരാൻ. കാട്ടിക്കുളത്തുനിന്ന് ബാവലിയിലേക്ക് വരുന്ന നല്ലൊരു ഫോറസ്റ്റ് ആ ഒരു റോഡിലൂടെയാണ്. അതുപോലെ തന്നെ പുഴ, വയൽ, കൃഷി ചെയ്യുന്ന ആൾക്കാരും അങ്ങനെയൊക്കെ ആയിട്ടുള്ള നല്ലൊരു രസമുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ ആ ഒരു സപ്പോർട്ടാണ് നമുക്ക് വീഡിയോ ഇടാനും എടുക്കാനൊക്കെ ഒരു ഉഷാറുണ്ടാവുക. ഇപ്പം കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ലോങ് വീഡിയോ വ്ളോഗൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ലേനു. കുറച്ച് തിരക്കും കാര്യങ്ങളിലൊക്കെ ആയിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷെ എനിക്ക് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അതിൻ്റെ ഇടയിലൊന്ന് മീനങ്ങാടിയൊക്കെ പോവേണ്ടി വന്നിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ വീഡിയോ ഇടാണ്ട് നിന്നത്. ഇനി എന്തായാലും ഇൻഷാ അല്ലാ ഇനി അങ്ങോട്ട് കഴിയുന്ന പോലെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. എന്തായാലും സപ്പോർട്ട് തരുന്ന ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം, എന്നാലേ എനിക്കൊരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പം ഞാൻ എന്താ പറയുക, കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് നൂൽപുട്ട് ഒരു ട്രിപ്പോ രണ്ട് ട്രിപ്പോ ഒക്കെ അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നണില്ലേ. അതൊക്കെ ഒന്ന് പീച്ചി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വട്ടത്തത് വെച്ചിട്ട് ഒരു റൂം നന്നാക്കി വന്ന് പിന്നെ ഒരു വട്ടം വെച്ചിട്ട് ഇതാ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം അതൊന്ന് വേവണ സമയത്ത് എന്തായാലും വെറുതെ നിൽക്കല്ലേ, അപ്പോൾ കറി എന്തായാലും ഉണ്ടല്ലോ, കറീൻ്റെ പരിപാടിയിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പിന്നെ വെറുതെ നിൽക്കണ ആ ഒരു സമയം ബാക്കി കുറച്ച് പാത്രം കഴുകാനുള്ളേനുള്ളൂ, എന്നാലും അതങ്ങോട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ചടപടേന്നൊന്ന് വേഗം അതൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. എനിക്ക് പണ്ട് മുതലേ ഈ പാത്രം കഴുകൽ ഭയങ്കര മടിയേനി കേട്ടോ. പണ്ട് നമ്മൾ കെട്ടിക്കണേന് മുന്നാണേലും ഉമ്മ പാത്രം കഴുകാൻ പറയുമ്പോൾ അപ്പം എനിക്ക് പഠിക്കാനുണ്ടാവുമേനു, പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ടാവേനു കേട്ടോ. ഉമ്മ പാത്രം കഴുകാൻ പറയുമ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെ പറയേനെ. ഇപ്പം നിച്ചുമോളോട് ഞാൻ പറയുമ്പോൾ ഓൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലും എനിക്കൊന്നും പറയാൻ പറ്റൂല. കാരണം ഞാനും ആ ഒരു ഐഡിയയും അടവുകളൊക്കെ എടുത്ത ആൾക്കാരാണല്ലോ അല്ലേ. അപ്പം ഞമ്മക്കെല്ലാവർക്കും ചെറുപ്പത്തെ ഓരോ ഓർമ്മകളുണ്ടാവൂലേ. ചില സമയത്ത് നമ്മളും അങ്ങനെ അയിനൂന്ന് നമുക്ക് തോന്നും. അപ്പോൾ കുട്ടികളോട് പിന്നെ ഒന്നും പറയാൻ തോന്നൂലല്ലോ അല്ലേ. അപ്പം ഞാനിതാട്ടോ വേഗം ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കണ്ടേനു. ഇത് വോയിസ് കൊടുത്തോണ്ട് നിൽക്കുമ്പോഴേനു നമ്മളെ വീടിൻ്റെ വീടിൻ്റെ അടുത്തല്ല, നമ്മൾ ഈ ഒരു പരിസരത്ത് കുറച്ച് അങ്ങോട്ട് താഴെ ഭാഗത്തായിട്ടുള്ളൊരു ചേട്ടനും ചേച്ചിയും വന്നിട്ടുണ്ടേനു. ഓരോ വീട്ടിൽ കൂടലാണ് എന്ന് പറഞ്ഞിട്ടോ ഞായറാഴ്ച. അപ്പോൾ അതിന് വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതേനു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഓരോട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് കേട്ടോ ബാക്കി വോയിസ് കൊടുക്കുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ ഇന്ന് പിന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ആണ്. അങ്ങനെ ഇതാട്ടോ ഞാൻ പിന്നെ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പോഴത്തേക്ക് നൂൽപുട്ടൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടേനു. പിന്നെ ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇന്ന് ഇവിടെ വന്നിരുന്നു കേട്ടോ. ചിലപ്പോൾ എനിക്ക് ആ അടുക്കളയിൽ ഇരുന്ന് കഴിക്കാൻ തോന്നും, ചിലപ്പം ടി വിയോ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇവിടെ ഇരുന്ന് കുടിക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ പിന്നെ വേഗം ചായയൊക്കെ കുടിച്ച് എണീച്ചു.
കുറേ നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ ബാക്കി പരിപാടികളൊന്നും നടക്കൂല. അപ്പോൾ പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് ചായയും കുടിച്ചിട്ട് ഒരു ഇത്തിരി നേരം അങ്ങനെ അങ്ങോട്ട് ഇരുന്നു. പിന്നെ അത് എണീച്ചു വേഗം ബാക്കിയുള്ള കലാപരിപാടികൾ തുടങ്ങുകയാണ്. അപ്പോൾ അലക്കാനുള്ള തുണികളൊക്കെ ഒന്ന് വേഗം ഒന്ന് മെഷീനിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ തുണികളൊന്നും ഞാനങ്ങനെ മെഷീനിൽ ഇടൂല കേട്ടോ. ഇതിൽ ഇടാൻ പറ്റണതേ ഇടുള്ളൂ. അതുപോലെ പുതിയ ഡ്രസ്സുകൾ, വെള്ള അങ്ങനത്തെ ഒന്നും ഞാൻ ഇടില്ല കേട്ടോ. അതൊക്കെ പിന്നെ കല്ലിൽ തന്നെ കൊണ്ടുപോയിട്ട് അലക്കലാണ്. അങ്ങനെ തുണികളൊക്കെ ഇതാട്ടോ അലക്കാനുള്ള ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതവിടെ രണ്ടാൾക്കാരും, ഒന്ന് നാസിമോനും ഒന്ന് അനിയൻ്റെ മോനാണ്. രണ്ടാൾക്കും നല്ല മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. കുടയൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവർ അനിയൻ്റെ വീട്ടിലേനു, അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇപ്പം മറ്റോൻ്റെ കയ്യിൽ കുട കണ്ടപ്പോൾ നാസിമോൻക്ക് ഓൻ്റെ കുടയും വേണം. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നതാ. ടാറ്റയും ബൈ ബൈ സീയും ഒക്കെ പറഞ്ഞിട്ട് പോവുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും കൂടെ കളിക്കും. പിന്നെ പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു ശ്രദ്ധ ഉണ്ടാവും കേട്ടോ. ഒരു അവിടെ എത്തീനോ ഇതൊന്നുമില്ല. നമ്മളെ ഈ ഒരു ഇടവഴിയില്ലേ, ആ ഒരു വഴി കഴിഞ്ഞാൽ അനിയൻ്റെ വീട് തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും കൂടെ കളിച്ചങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഓര് കളിക്കണ സമയമുണ്ട് ഞാനും ഓളും വേഗം വീട്ടിലത്തെ പണികളൊക്കെ തീർക്കുന്നുണ്ടാവും. അങ്ങനെ ഇതാ എൻ്റെ അടിക്കലും തുടക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മളെ തുണികളൊക്കെ ഒന്ന് അലക്കാനിട്ടതൊക്കെ ഒന്ന് അലക്കലും ഒലുമ്പലും ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിനി. എന്നാൽ മുറ്റത്ത് ഇട്ടാൽ ആ ഒരു ഉള്ളൊരു വെയിലും കൊണ്ട് വേഗം അങ്ങോട്ട് ഉണങ്ങി കിട്ടിയോളൂല്ലോ വിചാരിച്ചിട്ട് ഞാൻ മുറ്റത്ത് തന്നെയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ആറി ഇടുന്നുണ്ട്. പിന്നെ നമ്മളെ മുറ്റം കണ്ടിട്ട് കണ്ടിട്ട് പേടിയാവുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ കമൻറ്റിൽ കാണാം കേട്ടോ. ഇത് പേടി പേടിയൊക്കെ സംഭവം പേടിയൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇത് ചെത്തി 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 നമ്മളൊരു പരുവായി എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഒരു സത്യം. കുറേ വട്ടം മരുന്നും അടിച്ചിട്ടുണ്ടായിനോ. പിന്നെ ഇങ്ങനെ ചെത്തലും കൈ കൊണ്ട് പറിച്ചാൽ കിട്ടാത്ത ഒരു പുല്ലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ചെത്തി ഒരാഴ്ച ആകുമ്പോഴത്തേക്കും വീണ്ടും അതങ്ങനെ വന്നോണ്ട് നിൽക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ തുണികളൊക്കെ ഒന്ന് ആറിയിട്ടു. പിന്നെ വേഗം അകത്തേക്കൊന്ന് കയറിയാണ്. അപ്പോൾ ഇക്ക രണ്ട് ദിവസം എങ്ങാനും ഈ ഒരു നെല്ലിക്ക അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ ഉപ്പിലിടാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. വലിയ നെല്ലിക്കൊന്നല്ല, ചെറുത്, ചെറിയൊരു അരിനെല്ലിക്കല്ല, നമ്മളെ സാധാ നെല്ലിക്ക തന്നെ കുറച്ച് വലിപ്പം കുറഞ്ഞ നെല്ലിക്ക ഉണ്ടായിന്. അപ്പോൾ ഞാനതൊന്ന് ഉപ്പിലിട്ടേക്കാ വിചാരിച്ചിട്ട് അതൊന്ന് കഴുകിയൊക്കെ ഒന്ന് എടുത്തൊരു കുപ്പിയിലിട്ടേച്ചാണ്. ഇതൊന്ന് അവിടെ അങ്ങ് ഇട്ട് വെക്കേണ്ട താമസമേ ഉള്ളൂ. ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു കുപ്പി അല്പം ഇത് തുറന്ന് ഇവരെന്നെ അങ്ങോട്ട് എടുത്ത് കഴിച്ചോളും. അപ്പോൾ എന്തായാലും നാശാക്കണേനെക്കാട്ടി നല്ലതല്ലേ വിചാരിച്ച് ഞാനിതാട്ടോ അതൊക്കെ ഒന്ന് കഴുകി ഒന്നൊരു കുപ്പിയിലാക്കി വെച്ചാണ്. പിന്നെ അതിലേക്ക് കുറച്ചൊരു കൂടുതൽ പച്ചമുളക് നടു കീറിയിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കല്ലുപ്പും കൂടെ അങ്ങോട്ട് വാരി ഇട്ട് കൊടുക്കുക. കുറച്ച് സുർക്ക ഒഴിക്കുക. കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് പിന്നെ ഒന്ന് ഉപ്പിൽ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് ഒരാഴ്ച ഒന്ന് അങ്ങോട്ട് കഴിഞ്ഞത് നല്ലോണം ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ച് ആ ഒരു സുർക്കയൊക്കെ പിടിച്ച് നല്ല അലിഞ്ഞങ്ങോട്ട് വരുമ്പം നല്ല ടേസ്റ്റ് ആയിക്കോട്ടോ കഴിക്കാൻ. എനിക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഓര് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് ഞാൻ അതൊന്ന് അതിൻ്റെ ഇടയിലൊന്ന് ആക്കി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഇപ്പോൾ ഇന്ന് കറി ഇതാ ഞാൻ കുമ്പളങ്ങേൻ്റെ കഷ്ണം ഉണ്ടായിനു. അപ്പോൾ അതൊന്ന് താളിക്കാൻ വിചാരിച്ചു. വേറെ ഒന്നിലേക്കും ഇന്ന് അങ്ങനെ നിൽക്കണില്ല കേട്ടോ, ഒരു മടി. പിന്നെ കുറച്ച് ചിക്കൻ്റെ കറീൻ്റെ ബാക്കി ഉണ്ടായിനു.
അപ്പോൾ പിന്നെ വൈകുന്നേരം ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചു. ഉച്ചക്ക് ഇപ്പോൾ ദാ ഞാനും നാസിമോനും മാത്രമല്ലേ ഉള്ളൂ. നൂൽപുട്ടുണ്ട്, അതുപോലെ ചിക്കൻ കറീൻ്റെ കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ മതിയെന്ന് വിചാരിച്ചു ഉച്ചക്ക്. അപ്പോൾ ഞാൻ കുമ്പളങ്ങ കുറച്ച് ഒന്ന് താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകും പിന്നെ ചെറിയൊരു കഷ്ണം ഉള്ളിയൊക്കെ ചേർത്ത് കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടിട്ടതാട്ടോ. അതൊന്ന് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് താളിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അതൊന്ന് വെള്ളം ചൂടായപ്പോൾ ഒന്ന് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഈ ഒരു വീട്ടിൽ ജോലിക്കും കാര്യങ്ങൾക്കൊന്നും പോവാതെ ഇതുപോലെ വീട്ടിൽ മക്കളെ മാപ്പിള വീട് എന്നൊക്കെ പറഞ്ഞ് അവരുടേതായ കാര്യങ്ങൾ നോക്കി നമ്മളെ വീട്ടിലത്തെ പണികളൊക്കെ ആയിട്ട് നിൽക്കണ എത്ര ആൾക്കാരുണ്ടാവില്ലേ, എത്ര വീട്ടമ്മമാരുണ്ടാവില്ലേ. ഈ ഒരു വീഡിയോ എൻ്റെ വീഡിയോ ആണെങ്കിൽ ഇതിങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ എനിക്ക് തന്നെ തോന്നും കേട്ടോ, ഇതുപോലെ ഡെയിലി ഇതന്നെയാണ്, എന്തെങ്കിലും ഒരു മാറ്റം ഞമ്മക്ക് ഉണ്ടോ നമ്മളെ ടൈം ടേബിളിന് ഒരു മാറ്റവും ഇല്ലല്ലോ. പിന്നെ അല്ലേ രാവിലെ എണീക്കുക, എന്നും ഈ എടുത്ത പണികളും അതുപോലെ വെച്ചുണ്ടാക്കുക. പക്ഷെ അതൊക്കെ ആ ഒരു സന്തോഷത്തിൽ ചെയ്താൽ അതങ്ങനെ അങ്ങോട്ട് എന്താണ് കഴിഞ്ഞ് പോയിക്കോളൂ അല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നാസിമോനൊക്കെ ഒന്ന് കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒന്ന് അറിയിക്കുക. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്, അസ്സലാമു അലൈക്കും. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.